ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഒരു അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് റോസുകൾ മേടിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഈ റോസ് നമ്മുടെ നോക്കൗട്ട്സ് റോസാണ്, ഡബിൾ പെറ്റലിന്റെ. അപ്പോ ഇതിന്റെ പൂവ് ദേ പിങ്ക് കളറാണ്, ഇത്രയും വലിപ്പമുണ്ട് പൂവിന്. അപ്പൊ ഇതൊരു ഷ്രബ് റോസാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ വർഷവും ഇതിങ്ങനെ വലിപ്പം കൂടി വലിപ്പം കൂടി വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണിത്. അപ്പൊ ഇതിനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഗാർഡൻ ബെഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ദേ അടുത്തത് ദേ ഇതേപോലത്തെ ചെറിയ പൂക്കളുള്ള റെഡാണ്. അപ്പൊ അതിന്റെ പേര് പെറ്റൈറ്റ് നോക്കൗട്ട്സ് എന്നാണ് കേട്ടോ അതിന്റെ പേര്. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ചട്ടിയിലും വളർത്താം, അല്ലെങ്കിൽ നടുകയും ചെയ്യാം. അപ്പൊ ഇത് ദേ ഇങ്ങനെ ഇരിക്കും. ഇതും ഷ്രബാണ്. അപ്പൊ ഓരോ വർഷം കഴിയണനുസരിച്ച് ഇത് ഇങ്ങനെ കുറച്ചും കൂടെ എക്സ്പാൻഡ് ആയി വന്നുകൊണ്ടിരിക്കും. പിന്നെ ദേ അടുത്തത് ഇങ്ങനത്തെ ഒരു പൂവാണ്. ഇതിന്റെ പേര് ആപ്രിക്കോട്ട് ഡ്രിഫ്റ്റ് എന്നാണ് ഈ റോസിന്റെ പേര്. അതിൽ ഇപ്പൊ ഓൾറെഡി ഇത് നിറച്ചും മുട്ട ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ 4 റോസിനെയും ഈ ഗാർഡൻ ബെഡിന്റെ 4 സൈഡിലായിട്ട് നടാന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പൊ അടുത്തത് ഇവിടെ. പിന്നെ ദേ നമ്മുടെ ലാസ്റ്റത്തെ ഈ ആള് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇത് നമ്മള് റോസിന്റെ മാത്രം കടയിൽ നിന്ന് പോയി മേടിച്ചതാണ്. അപ്പൊ ഇതിന്റെ പേര് ടോസ്കാന വിഗോറസയോ അങ്ങനെ ഏതാണ്ടാണ്. ഇതിന്റെ പൂ ചെറുതായിരിക്കും, പക്ഷെ നല്ലോണം കൊല കുത്തിയ പൂ ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നട്ടിട്ട് ഇതിനെ നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ നടാനാണ് വിചാരിക്കുന്നത്. ഇതിന്റെ ഇലകളൊക്കെ ആണെങ്കിലും ചെറുതാട്ടോ, മറ്റേ റോസിന്റെ അത്ര വലിപ്പമുള്ള ഇലയൊന്നുമല്ല, ചെറിയ ഇലയാണ്. ഇതിന്റെ പൂക്കളും ചെറുതായിരിക്കും, പക്ഷെ ഒത്തിരി പൂക്കളുണ്ടാവും. അപ്പൊ നമുക്ക് ഇതെല്ലാം നടാം ഇവിടെ. നീ എന്താ പോണേ? അപ്പൊ നമ്മളിതേ ഫസ്റ്റ് റോസ് നടാൻ പോവാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു വളം വല്ലതും ഇടുന്നോന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ജസ്റ്റ് ബോൺ മീൽ ഇട്ട് കൊടുത്തിട്ട് നട്ടാ മതി എന്നാ പറഞ്ഞേ. അപ്പൊ എൻ്റെ കയ്യിൽ ഓൾറെഡി ബോൺ മീൽ ഉണ്ട്. അപ്പൊ ഞാൻ ആ കുഴിയിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളു ചട്ടിന്ന് നമ്മുടെ റോസിനെ എടുക്കണം. ഓ, ഇതിന്റെ വേരൊക്കെ ഇവിടെ നിൽക്കാണ് ഓൾറെഡി. ചട്ടി കീറത്തായിരിക്കും നല്ലത്. ഞാൻ ചട്ടി കീറിയെടുത്തു, കാരണം അതിന്റെ അതേ തായ് വേരാണെങ്കിലേ ചട്ടിയുടെ പുറത്തോട്ട് പോയിരുന്നേ. അപ്പൊ ഞാൻ പിന്നെ ഈ റോസിന്റെ പേരും കളയുന്നില്ല, കാരണം നമുക്ക് കുറച്ച് കഴിയുമ്പോ ഇത് ഏത് റോസാന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പേരൊന്നും ഓർമ്മയുണ്ടാവില്ല. ശരിക്കും ഇതിന്റെ മൂട്ടിലത്തെ വേര് കുറച്ച് പറിച്ച വന്നിട്ട് വെക്കുന്നത് നല്ലത്. പക്ഷെ ഇത് ഭയങ്കര കട്ടിയിലിരിക്കുക, അടച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദേ നമ്മള് വെച്ച് കൊടുക്കാണ്. താഴത്തെ വേരൊക്കെ ഇച്ചിരി ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണ് കുറച്ചും കൂടി ഇട്ടിട്ട് മേളില് ഫില്ലാക്കി കൊടുക്കണം. അപ്പൊ അതേ ഫസ്റ്റ് റോസ് അങ്ങനെ ആഘോഷകരമായി നമ്മൾ നട്ടു.
ഇനി കുറച്ച് മണ്ണിട്ട് കൊടുക്കാനുണ്ട്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ റോസ് നടാൻ പോണ്.
അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
രണ്ടാമത്തെ റോസ് നടാനായിട്ട് നമ്മള് മമ്മീനെയാണ് വിളിച്ചേക്കുന്നത്. മമ്മി നട്ട ഒരുപാട് പൂക്കളുണ്ടാവുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് മമ്മീനെ വിളിച്ച് അടുത്ത റോസ് നടിയിക്കാം.
എനിക്ക്
അപ്പൊ നമ്മള് ജസ്റ്റ് ഇപ്പൊ മണ്ണ് ഇപ്പൊ ഇട്ടതായതുകൊണ്ട് നല്ല ലൂസായിട്ടാണ് ട്ടോ കിടക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. പിന്നെ അതേ ബോൺമീൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റോസിനെ ചട്ടീന്ന് എടുത്ത് കൊടുത്ത് മമ്മിയുടെ എടുത്ത് കൊടുക്കാം. ഇത് നല്ല ഈസി ആയിട്ട് തോന്നും. ആ ഞാൻ വെച്ചോ, വാ. അപ്പൊ വിജയകരമായി നമുക്ക് രണ്ടാമത്തെ റോസ് മമ്മി പ്രാർത്ഥനയൊക്കെ എത്തിച്ച റോസ്.
ദൈവമേ, അല്ല, ഞാൻ ഇപ്പൊ കാലങ്ങളായി ഇതൊക്കെ നട്ടിട്ട് അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ രണ്ടാമത്തെ റോസ് നട്ടു.
ഇത്ര കൂടെ മണ്ണിടുള്ളൂ.
അല്ലില്ല, ഇനി മണ്ണിടണം.
ആ,
ഇപ്പൊ തൽക്കാലത്തേക്ക് അത്ര ഇട്ടാ മതി.
ഞാൻ അങ്ങനെയൊക്കെ ഒരു കാലത്തിലൊക്കെ നട്ട് ഇഷ്ടം പോലെ വളർത്തിട്ട് ഇപ്പൊ പ്രായമായി നമ്മളെ കൊണ്ട് ദൈവത്തിനറിയാം.
അപ്പൊ അതെ നമ്മുടെ അടുത്ത ചെടി എന്റെ കെട്ടിയോന്റെ വകയാണ്. എല്ലാവരുടെയും കൈ കൊണ്ട് ഓരോരോ ചെടി തെളിയിച്ചു നോക്കാം, ആരുടെ ചെടിയാ കൂടുതൽ വളരണേന്നുള്ള മത്സരമാണ് ഇവിടെ. അപ്പൊ നമ്മുടെ ആപ്രിക്കോട്ടിനെ നടാൻ പോണത് ചേട്ടനാണ്. പക്ഷെ നിങ്ങൾ നോക്കി വെച്ചോട്ടോ, അതിൽ നിറച്ച് മുട്ടുണ്ട് ഇപ്പൊ തന്നെ. അല്ലെങ്കിൽ പുള്ളി കുറച്ച് കഴിയുമ്പോ പറയും ഞാൻ നട്ടതിനാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടായെന്ന് പറയും. അതിന്റെ അടിയിൽ ഒന്ന് പിടിച്ചു കൊടുക്ക്. അപ്പൊ അതെ നെക്സ്റ്റ് റോസ് പണായിട്ടോട്ടോ. എല്ലാവരും കണ്ടോ, ഇതിൽ നിറച്ച് മുട്ടുണ്ട് കേട്ടോ ഇപ്പൊ തന്നെ.
നീ മുട്ടുള്ളായിരുന്നു കേട്ടോ.
കാരണം എനിക്ക് ഓൾറെഡി അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്.
അല്ല, എന്റെ റോസ് നടന്നൊക്കെ നല്ല ഫ്രണ്ടിലുണ്ട്.
ആ അപ്പൊ ദാ നമ്മുടെ മൂന്നാമത്തെ റോസും നട്ടിട്ടുണ്ട്.
നീ കാണിച്ചു കൊടുത്തരും. ആ.
അപ്പൊ നമ്മുടെ ഫൈനൽ റോസ് എത്തി, ഡബിൾ നോക്കൗട്ട് പിങ്ക്. അപ്പൊ നമുക്ക് അതിനെ ദേ ലാസ്റ്റായിട്ട് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പൊ സെയിം ചെയ്തോണം തന്നെ നമ്മള് ചെറുതായിട്ട് കുഴി എടുത്തിട്ട് അതിലേക്ക് ബോൺമീൽ ഇട്ട് കൊടുക്കുന്നു. പിന്നെ റോസിനെ പറിച്ച് അതിലോട്ട് വെക്കാണ്.
താഴ്ചയില്ല.
ഇതിട്ട് മൂടും. എന്താ പിന്നെ പൂക്കളുണ്ട്.
പൂക്കളെ ഇപ്പുറത്തേക്ക് ചിരിച്ച്.
ഓക്കെ, അപ്പൊ അതെ ഫൈനലി എല്ലാ റോസും നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ പൂക്കളൊക്കെ ഉണ്ടാക്കി നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.